ഹലോ ഫ്രണ്ട്സ്, ടേസ്റ്റ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ മുന്തിരിയൊക്കെ ഒന്ന് സെറ്റാക്കി വൈനിന് വേണ്ടിയിട്ട് എത്ര ദിവസമായിട്ടാ ഇവന്? 21 ദിവസമല്ലേ?
ഏകദേശം 21 ദിവസത്തെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത് എടുത്തിട്ട് മുന്തിരി പിഴിഞ്ഞിട്ട് നമ്മൾ വേറെ കുപ്പിയിലോട്ട് മാറ്റാൻ പോവാം. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. തോർത്തുണ്ട്, ഗ്ലൗവ് എല്ലാം എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇന്നത് തുറന്ന് നോക്കാം നമുക്ക്.
അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ ദിവസം നീ ഇളക്കിക്കൊണ്ടിരിക്കുമല്ലായിരുന്നോ?
അത് നമ്മൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല വൈൻ്റെ മണമൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, പിന്നെ
നല്ല അടിപൊളി സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ, മുന്തിരിയൊക്കെ നന്നായിട്ട് വാടി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. അതെ, സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഗ്ലൗ ഇടാം.
അതെ,
കേടാവാതെ ഇരിക്കണ്ടേ, എന്തെങ്കിലും നമ്മൾ വെള്ളമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക്
എന്നാലും നല്ല മണമുണ്ട് കേട്ടോ.
അതെ, അപ്പോൾ നമുക്ക് ഈ തോർത്ത് നമ്മുടെ ഈ കുപ്പിയുടെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തോമ മുന്തിരി ഇങ്ങനെ എടുത്ത് നമുക്ക് ആദ്യം ഇതിനകത്തോട്ട് ഇടാം.
എടുത്തങ്ങ് എടുത്തേക്കട്ടെ,
ആ
കുറച്ചും കൂടെ അടുപ്പിച്ച് നോക്കണം.
നോക്കട്ടെ,
അടിപൊളിയായിട്ട് ഉടഞ്ഞ് സൂപ്പറായിട്ടുണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത മണം.
ഇത് മുന്തിരിയുടെ ചണ്ടി
ഉണ്ട്, നമുക്ക് കളയാം. മുന്തിരിയെല്ലാം പറക്കിയിട്ട് ഇനി നമുക്ക് ഒഴിക്കാം അല്ലേ? കുറേശ്ശെ ഒഴുക്കി നോക്കാം നമുക്ക്. നോക്കി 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 പോരട്ടെ. ഒഴിച്ചോ ഒഴിച്ചോ, കുറേശ്ശെ ഒഴിച്ചോ, ഞാൻ നോക്കിക്കോളാം.
തൊന്നര പോകുന്നുണ്ടോ?
ലാസ്റ്റ് തുള്ളി വീഴണം, അതാണ് അതിൻ്റെ ഒരു.
ഓക്കെ,
ഇപ്പം നമ്മുടെ എല്ലാ മുന്തിരിയും നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്,
അതെ, ഈ രണ്ട് ബാരലിനകത്ത് ഇതെല്ലാം അങ്ങ് മാറ്റിയേക്കാം.
എല്ലാം മാറ്റിയേക്കാം.
അപ്പോൾ നമ്മളൊരു 3 കിലോ മുന്തിരി എടുത്തിട്ട് അത് ഇത്രയും വൈനാണ് കിട്ടിയേക്കുന്നത്.
മുന്തിരി എടുത്തിട്ട് നമുക്ക് ഇത്രയും വൈനാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി കളറൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ആ കളറൊക്കെ ഉണ്ട്, അടിപൊളി.
പക്ഷേ നമ്മളൊരു പക്കാ ഒരു റെഡിഷ് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം നമ്മൾ പറഞ്ഞില്ലേ ഒരു പുളിയുള്ള മുന്തിരി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇല്ല, അതെ.
അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും, പക്ഷേ ആ ഒരു കളർ ഇച്ചിരി കുറവുണ്ടെന്നേ ഉള്ളൂ.
പിന്നെ പലരും ഇതിനകത്ത് ഗ്രാമ്പു, കറുകപ്പട്ട അതെല്ലാം ഉപയോഗിക്കും.
അന്ന് ഇതൊന്നും നമ്മളിവിടെ നാച്ചുറലായിട്ടുള്ള രീതിയിൽ
നമ്മൾ അതൊന്നും ഉപയോഗിച്ചില്ല. നമ്മളാകെ ഉപയോഗിച്ചേക്കുന്നത് നമ്മൾ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ, ഈസ്റ്റ് മാത്രം.
ഈസ്റ്റ് മാത്രം, വേറെ ഒരു സാധനം ഉപയോഗിച്ചില്ല.
ഈസ്റ്റ്, പഞ്ചസാര, അതുപോലെ തന്നെ മുന്തിരിങ്ങ, ഇത്രയും സാധനങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ.
മുന്തിരി ഇത്രയും മാത്രമേ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടിപൊളി കുറച്ച് ബിയറിൻ്റെ കുപ്പിയൊക്കെ സെറ്റാക്കിയത്
അത് ഈ ബിയറിൻ്റെ മാത്രമല്ല, ഇത് വൈൻ്റെ കുപ്പി. ഇത് ഞാൻ പള്ളിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നേ.
വൈൻ്റെ
പള്ളിയിൽ നിന്ന് മാസ വൈൻ്റെ കുപ്പി അത്.
മസ്വൈൻ്റെ കുപ്പിയാണ്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഫില്ല് ചെയ്യാൻ പോയി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാം.
ഇത് നല്ലോണം കഴുകി ഉണക്കിയ കുപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ടാണ് നമ്മൾ
അപ്പോൾ ജോബിനെ ഇത്രയും വൈനുണ്ടല്ലോ, ഇത് എത്ര കുപ്പിക്കകത്ത് ഫില്ല് ചെയ്യാൻ പറ്റും പറ, ചുമ്മാ ഒന്ന് ഗസ് ചെയ്യ്.
ഇതെനിക്ക് തോന്നുന്നു ഇത്രയും കുപ്പിക്കകത്ത് കൂടുതലുണ്ടാവും.
ഇതിപ്പോൾ 2, 4, 6, 1, 7 കുപ്പിയുണ്ട്.
ആ, കുറച്ചധികം വരാനേ സാധ്യതയുള്ളൂ, അല്ല അതിൽ കുറവ് വരത്തില്ല.
ആണോ? ആ ഓക്കെ, നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം.
അതിന് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഒഴിക്കണം തോന്നുന്നു,
അപ്പോൾ കുറച്ചുള്ളതിനകത്തുനിന്ന് എടുക്കാം.
കുറച്ച് ഒഴിക്കാം. നമ്മൾ ഈ എടുക്കുന്ന പാത്രങ്ങളെല്ലാം നല്ലോണം കഴുകി ഉണക്കിയ പാത്രങ്ങളാണ് കേട്ടോ. എങ്കിലേ ഇത് ഇരുന്നാൽ, അല്ലെങ്കിൽ കേടായി പോകും കേട്ടോ. നമുക്ക് കുറേശ്ശെ ഒഴിച്ച് നോക്കാം. ഇത്രയും നമ്മൾ ഒഴിക്കത്തുള്ളൂ കേട്ടോ.
മാത്രം ഒഴിച്ചാൽ.
ഇത് ഒഴിക്കുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്.
അതെ, ജോബിൻ്റെ കൈയൊക്കെ നല്ലതായിട്ട് വിറയ്ക്കുന്നുണ്ട്.
ഇത്രയും ശ്രദ്ധയോട് വേണം നമ്മൾ ഒഴിക്കാൻ. ഒരു തുള്ളി പോലും പോവാതെ വേണം നമുക്ക് ഒഴിക്കാൻ.
ഓ, അപ്പോൾ നമ്മുടെ വൈനെല്ലാം നമ്മൾ കുപ്പിക്കകത്താക്കി കഴിഞ്ഞു.
അതെ അതെ.
അപ്പം നമ്മുടെ ജോബും പറഞ്ഞ കറക്റ്റായി ഇല്ലയോ?
അതെ, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ എങ്ങനെയാലും അധികം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം അത് ഇതൊരു 3 ലിറ്റർ കുപ്പിയാന്ന് തോന്നുന്നു കണ്ടിട്ട്, 3-ഓ 4 ലിറ്റർ കുപ്പിയാണ്.
എനിക്ക് തോന്നുന്നു ഒരു 4 കുപ്പി. ആ ഇത് മൊത്തത്തിൽ.
അപ്പോൾ ഇതിനനുസരിച്ചിട്ട് അപ്പോൾ ഇത്രയും ഉണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നൊരു 3 കുപ്പി നിറയ്ക്കാനോ 3ഓ 4ഓ കുപ്പി നിറയ്ക്കാനുള്ളതുണ്ട് ഇനി.
അപ്പോൾ ഇത്രയും കൂടെ നമുക്ക് അധികമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ കുപ്പി തന്നെ വെക്കാം. അപ്പോൾ ക്രിസ്മസിന് നമുക്ക് ഇത് ആദ്യം എടുക്കാം.
അതെ
അപ്പോൾ ഇതിനകത്തൊരു മട്ട് ഉണ്ടാവും. അപ്പോൾ അത് അടിയാൻ വേണ്ടി നമ്മൾ ഇനി ഇത് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല ഇനി.
അതെ, ഇതിനൊരു ക്യാപ്പും കൂടെ വെച്ചിട്ട്
അപ്പോൾ ഇനി നമുക്ക് അനക്കാതെ എവിടെയെങ്കിലും കൊണ്ടുവെക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു മട്ടടി നമ്മൾ ക്രിസ്മസിന് എടുക്കുമ്പോൾ ഇതിൻ്റെ തെളി മാത്രം നമ്മൾ ഊറ്റി നമ്മളെടുക്കുന്നത്.
എടുക്കാം. അപ്പോൾ ഇതിനെല്ലാം ഒരു ക്യാപ്പും കൂടെ വെക്കണം അല്ലേ?
എല്ലാത്തിനും ഓരോ കോക്ക് നമ്മൾ സെറ്റ് ചെയ്ത് അടച്ച് നമ്മൾ സൂക്ഷിച്ചു കൊണ്ട് വെക്കാൻ പോവാണ്.
അപ്പോൾ ജോബിനെ ഇത് നമുക്ക് എന്ന് എടുക്കടാ?
അതെ, ഇത് നമുക്ക് ക്രിസ്മസിന് നമ്മൾ പറഞ്ഞിട്ട് കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് പിള്ളേരെല്ലാം ഇവിടെ നിന്ന് കേക്കും കട്ട് ചെയ്ത് നമുക്ക് വൈനും കഴിക്കാം.
അതെ, അതുവരെ ഇരിക്കണം. ഇത്രയും ഞങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
അതുവരെ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ ഇരിക്കും.
ജോബിൻ്റെ വീട്ടിലാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ടാ
ഇത്രയും ദിവസം ഇരിക്കുകയെങ്കിൽ ഇനിയുള്ള ദിവസവും അത് കറക്റ്റായിട്ട് ഇരിക്കും, അത്രേ ഉള്ളൂ.
ഇരിക്കും ഇല്ലയോ എന്ന് വിശ്വസിക്കാം.
വിശ്വസിക്കണം, വിശ്വാസമാണല്ലോ എല്ലാം.
Okay ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഈ വൈൻ എടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
thank you.